Hello guys, welcome to our YouTube channel. ഇത് ഞങ്ങളുടെ പ്രത്യേകതരം ടൈമാട്ടാ. തെറ്റിയിട്ട് തലേന്ന് തെറ്റിയിട്ട് നന്നായ സമയം. ഇന്ന് നേരെ കുറ്റിപ്പുറത്തെത്തിയിട്ട് കുറ്റിപ്പുറത്ത് നേരത്തെ നമ്മളിറങ്ങും കോഴിക്കോടേക്ക് നേരെ പോട്ടം എത്തിയിട്ട് വേറെ ഒന്നുമില്ലല്ലോ. അവിടുന്ന് ഒരു ഫോട്ടോ ഫ്രെയിം എടുക്കാണ്ടേനും നമ്മളെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവളോട് പറഞ്ഞിട്ട് ഫോട്ടോ ഫ്രെയിം ഒക്കെ സെറ്റ് ചെയ്യാൻ ഒന്നല്ല, നച്ചച്ചന്റെ പിറന്നാൾ. കഴുത്തിൽ കല്ലടിച്ചിട്ട് ചെറുതായിട്ടൊരു സ്ക്രാച്ച് കൊണ്ടാ നല്ല വേദന ഉണ്ട്. ഫൈനലി വളർത്തി നമുക്ക് സാധനം തന്നിട്ട് ആ സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇനി നേരെ അച്ഛന്റെ അടുത്തേക്ക് കേട്ടോ. ഏകദേശം ഞാൻ എത്താനായിട്ട് അത് കുറ്റിക്കടവിന്റെയും ചെറുപ്പിന്റെ ഏകദേശം സെൻട്രലായിട്ടാണ്. ഏകദേശം വൈകുന്നേരം സമയം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ട് ഇരിക്കാൻ നല്ല കാറ്റൊക്കെ. അച്ഛനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് കുറേ കാലമായിട്ട് ഇവിടെ അല്ലേ അച്ഛനെ കണ്ട്. അത് നമ്മൾ ഇതാട്ടോ എൻ്റെ അമ്മച്ചി, അമ്മച്ചി പറഞ്ഞാൽ അച്ഛമ്മ. പിന്നെ ഇത് ശ്രീതുവിന്റെ ചെറുതാട്ടോ. ഇവൻ എന്നെ ഭയങ്കര പേടിയാ, ഞാൻ ഒന്ന് എടുത്ത് ഞെട്ടിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു പരിപാടി ഉണ്ട്. പിന്നെ പാപ്പന്മാർ വലിയച്ഛന്മാരൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ എല്ലാവരോടും ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്. ഞാൻ കൂടുതൽ ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നേർച്ച കൊടുക്കാനൊക്കെ ഉണ്ട്. എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ടാവും എല്ലാവരും കൂടി വന്നപ്പോൾ. അച്ഛനോട് ഇടയ്ക്കിടയ്ക്ക് ആര്യൻ്റെ കാര്യങ്ങൾ ചോദിക്കണ്ടായിരുന്നു. അതേപോലെ തന്നെ ആര്യക്ക് വരണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വരണ്ടേ, ഞാൻ അവിടുന്ന് കുറ്റിപ്പുറത്ത് നിന്നാട്ടോ ഡയറക്റ്റ് വന്നതെന്ന്. എന്തായാലും പരിപാടിയൊക്കെ ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഞാൻ വേറെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ നിന്നില്ല. അന്ന് നേർച്ച കൊടുക്കലും ഒക്കെ പാടായിട്ട് അവിടെ. പിന്നെ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ എന്ത് ക്ലാസ്സാണ് ചെയ്യുന്നത്, എന്ത് കോഴ്സ് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഒക്കെ പറയാട്ടോ.